മോശ വലിയ വലിയ പ്രതിസന്ധികളിൽ നിന്ന് വേദനിച്ചു. പക്ഷെ മോശയെ ആ രാജ്യത്തെ രാജാവിന് പോലും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. മോശയുടെ ശബ്ദം രാജ്യത്ത് അഗ്നി ശബ്ദം പോലെ മുഴങ്ങി. ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ നടന്നു. ഇതുപോലെ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലെത്തുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വാക്യത്തിലേക്ക് ഞാൻ വരികയാണ്. നാലാമത്തെ വാക്യം, അത് അവൻ്റെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റാണ്. മോശ പറഞ്ഞു, ഒന്ന് വായിച്ച് എന്നാ പറഞ്ഞെന്ന്. നാലാമത്തെ വാക്യം, അവൻ അത് കാണുന്നത് വേണ്ടി അടുത്തേക്ക് ചെല്ലുന്നത് ആര് കണ്ടു? നാട്ടുകാർ കണ്ടു എന്നാണോ എഴുതിയിട്ടുള്ളത്? അതോ അവൻ്റെ കുടുംബക്കാർ കണ്ടു എന്നാണോ? ദൈവം കണ്ടു എന്നാണോ? ഇതുപോലെ ദൈവവചനം കേൾക്കുവാൻ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ കയറി വരുന്നത് ദൈവം കണ്ടിട്ടുണ്ട്, കർത്താവ് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ആലയത്തിൽ ഈ കസേര വന്നിരിക്കുന്നത് ദൈവം കണ്ടിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് മരുഭൂമിയിലാണ്. ഇതുപോലെ ഹൈവേയുടെ അടുത്തൊന്നുമല്ല, ഇതുപോലെ വലിയ പട്ടണമോ ടൗണോ നാലുവരി പാത പോകുന്ന സ്ഥലമോ ഒന്നുമല്ല. മരുഭൂമിയാണ്, ആളും അർത്ഥവുമില്ലാത്ത സ്ഥലമാണ്. മോശ മരുഭൂമിക്കകത്ത്, മരുഭൂമിയിൽ കൂടെയുള്ളത് ആടുകൾ മാത്രമാണ്, മറ്റിടയന്മാർ പോലും കൂടെയില്ല. പക്ഷെ മോശ ആ ദൃശ്യം കാണാൻ അടുത്തു ചെന്നത് കർത്താവ് കണ്ടു. അങ്ങനെങ്കിൽ ഇവിടെ ഇരിക്കുന്നത് ദൈവം കാണുന്നുണ്ട്. നിങ്ങൾ വചനം കേൾക്കുന്നത് ദൈവം കാണുന്നുണ്ട്. നിന്റെ അകത്തു നിന്നെ വേദനിപ്പിക്കുന്ന പ്രയാസം ദൈവം കാണുന്നുണ്ട്. മോശ ആ മഹാദൃശ്യം കാണാൻ അടുത്തു ചെന്നപ്പം മോശയെ ദൈവം എവിടുന്നാ വിളിച്ചെന്ന് എഴുതിയിട്ടുണ്ട്. മുൾപടർപ്പിൻ്റെ നടുക്ക് നിന്നിട്ട് മോശയെ ദൈവം വിളിച്ചു. അപ്പോൾ ദൈവം എവിടെ നിന്നത്? മുൾപടർപ്പ്. അയ്യോ, നിറച്ച് മുള്ളുള്ള മുള്ളിൻ്റെ നടുക്ക്. അപ്പൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ, ദൈവം അങ്ങനെ അവരുടെ അടുത്തേ ദൈവം നിൽക്കത്തുള്ളൂ, ദൈവം നമ്മുടെ അടുത്ത് നിൽക്കത്തില്ല. നീ മുൾപടർപ്പാണെന്ന് സ്വയം തോന്നിയാലും നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം വന്ന് നിൽക്കും. അതുകൊണ്ടാ പല പ്രശ്നങ്ങൾ വന്നപ്പോഴും കുഞ്ഞെ നീ തോറ്റു പോകാതിരുന്നത്, നീ പലപ്പോഴും നശിച്ചില്ലാതാകാതിരുന്നത് നിന്റെ കഴിവുകൊണ്ടും മിടുക്കുകൊണ്ടും സർട്ടിഫിക്കറ്റ് കൊണ്ടും മാത്രമല്ല, നീ പോലും അറിയാതൊരു ദൈവം നിൻ്റെ അകത്ത് നിപ്പുണ്ടായിരുന്നു, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിൻ്റെ കൂടെ ഒരു ദൈവം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അതാണ് കത്തിച്ചാമ്പലാകാതിരുന്നത്. പല പ്രശ്നങ്ങളും, കുടുംബ പ്രശ്നം, ജീവിത പങ്കാളിയുടെ പ്രശ്നം, മക്കളുടെ പ്രശ്നമൊക്കെ വന്നപ്പം തകർന്ന് തരിപ്പണമായി പോകേണ്ടവരായിരുന്നു പലരും.
എന്നിട്ടും പിടിച്ചു നിന്നതോ, ഓ ആ വ്യക്തി എൻ്റെ കൂടെ നിന്നോണ്ടല്ല, എൻ്റെ കൂടെ നിൽക്കാൻ ഒരു ദൈവം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഒരു ദൈവം സത്യസന്ധമായി വീട്ടിൽ പോയി പ്രാർത്ഥനാ മുറിയിൽ കയറി സത്യസന്ധമായി ഡയറിയിൽ എഴുതിയാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ കൂടെ നിന്ന ദൈവത്തെ കാണാൻ പറ്റും. ആരെ? കൂടെ നിൽക്കേണ്ടവർ പോലും കൂടെ നിൽക്കാത്ത സമയം വന്നിട്ടുണ്ട്. സ്നേഹിക്കേണ്ടവർ പോലും കുറ്റം പറഞ്ഞു നിന്ന സമയമുണ്ട്. സപ്പോർട്ട് ചെയ്യേണ്ടവർ പോലും വിമർശനത്തോട് വിമർശനമായിരുന്നു. എന്നിട്ടും എങ്ങനെയാ പിടിച്ചു നിന്നത്? കഴിവുകൊണ്ടല്ല, ബുദ്ധി കൊണ്ടല്ല, ശക്തി കൊണ്ടല്ല, ബാങ്ക് അക്കൗണ്ട് ബലത്തിലല്ല, കുറേ സ്വർണ്ണമുണ്ട് അതിൻ്റെ ബലത്തിലല്ല, ദൈവം എൻ്റെ അകത്തുള്ളത് കൊണ്ട്, ദൈവം എൻ്റെ അകത്തുണ്ടായിരുന്നത് കൊണ്ട്, ദൈവം എൻ്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട്, അതുകൊണ്ടൊക്കെ നമ്മൾ പിടിച്ചു നിന്നത്.
Hallelujah.
അല്ലെ ഡൗണായി ഡെസ്പായി പോയത്. അടുത്ത കാര്യം എഴുതിയിരിക്കുകയാണ്, ദൈവം മോശയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോശ പറഞ്ഞു, ഇതാ ഞാൻ. അവിടുന്ന് അരുളി ചെയ്തു, ചെരിപ്പൂരിക്കള, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. ഇനി ഈ സമയക്കുറവുള്ളത് കൊണ്ട് ഞാനത് വേഗത്തിൽ പറയുകയാണ്. മോശയോട് ദൈവം പറഞ്ഞു, ഇസ്രായേൽ ജനത്തെ നീ മോചിപ്പിക്കണം. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ദൈവം പ്രാർത്ഥനയ്ക്കുത്തരമായൊരു വിടുതൽ കൊണ്ടുവരുക. ഇത് വായിച്ചു പോകുമ്പോൾ ശരിക്കും ഗ്രാഫ് വരയ്ക്കാൻ പറ്റും, ദൈവം പ്രാർത്ഥനയ്ക്കുത്തരമായി വിടുതൽ കൊണ്ടുവരുന്നത്. അപ്പോൾ മോശ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇസ്രായേൽ മക്കളെ കൊണ്ടുവരാൻ, ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ ഈ ഞാൻ ആരാണ്? ദൈവത്തിൻ്റെ ഒരു ക്ഷണം വന്നപ്പോൾ മോശയുടെ ഹൃദയത്തിൽ ഉയർന്നു വന്നത് മോശയ്ക്കുണ്ടായിരുന്ന കുറവാ. ഞാനാരാണ്? എനിക്ക് പറഞ്ഞാൽ തന്നെ തിരിയില്ല ആൾക്കാർക്ക്, വിക്കാണ് എനിക്ക്. എൻ്റെ ജോലി തന്നെ വലിയ വലിയ സ്റ്റാൻഡേർഡുള്ള ജോലിയൊന്നുമല്ല, ആടിനെ മേയിച്ച് നടക്കലാണ്. ഞാനെങ്ങനെ കൊട്ടാരത്തിൽ പോകും? ഞാനെങ്ങനെ അത്രയും വലിയൊരു മനുഷ്യനോട് സംസാരിക്കും? ഞാൻ ആരാണ്? മോശ പുറകോട്ട് പോകാൻ തുടങ്ങി. ഇവിടെ എല്ലാവരും കേട്ടെ, ഒരു നല്ല വാക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു. മോശ തൻ്റെ കുറവ് ദൈവത്തോട് പറഞ്ഞപ്പം അകന്നു പോകുന്ന ദൈവത്തെ അല്ല കണ്ടത്. കുറവ് ദൈവത്തോട് പറഞ്ഞപ്പം കൂടെ നിന്ന് ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന ഒരു ദൈവത്തെ ഈ മൂന്നാം അധ്യായത്തിൽ കാണാൻ പറ്റും.
Amen.
Hallelujah, hallelujah.
Hallelujah.
നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും, എൻ്റെ കുറവ് കാണുമ്പോൾ, എൻ്റെ കുടുംബത്തിൻ്റെ കുറവ് കാണുമ്പോൾ ദൈവം അകന്നു പോകുമോ?
Hallelujah.
നിന്റെ കുറവ് കണ്ട് അകന്നു പോകാനായിരുന്നു ദൈവത്തിന് ചിന്തയെങ്കിൽ പണ്ടേക്ക് പണ്ടേ ദൈവം നിന്നിൽ നിന്ന് അകന്നു പോയേനെ.
എന്നാൽ നിന്റെ കുറവുകൾ കണ്ടിട്ട് അകന്നു പോകുന്ന ദൈവത്തെ അല്ല ആരാധിക്കുന്നത്. മോശ പറഞ്ഞു, ഞാനാരാണ്? നിങ്ങൾ ചിലപ്പോൾ പറയില്ല, ഞാനോ, ഞാൻ രക്ഷപ്പെടാനോ, ഈ സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ രക്ഷപ്പെടാനോ, ഇതുകൊണ്ട് എനിക്ക് ജോലി കിട്ടാനോ? പലരും നിങ്ങളോട് പറഞ്ഞു, നിന്റെ ജോലിയൊന്നും ശരിയാകില്ല, നിന്റെ കല്യാണം നടക്കത്തില്ല, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടില്ല, നീ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല, ഇതൊക്കെയായിരിക്കും പലരും പറഞ്ഞത്. എന്നാൽ തുറന്ന ദൈവവചനത്തിൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു, ഒരു ദൈവത്തിൻ്റെ വാക്ക്, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ വിജയിക്കും, നിന്റെ പ്രശ്നങ്ങൾ മാറും.
Amen.
മാറില്ലെന്ന് പറഞ്ഞ കാര്യം പോലും ദൈവത്തിൻ്റെ ഇടപെടൽ മാറിയിരിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും.
Amen. Amen.
വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
100% വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഇതൊക്കെ പറയാൻ കാരണമുണ്ട്. ദൈവം ഇടപെടുമെന്ന് പറയുന്നത് ഒരു കഥയല്ല. ദൈവം ഇടപെടുമെന്ന് പറയുന്നത് ഒരു ഭംഗി വാക്കല്ല. ഇതൊരു ഭാഷനായോണ്ട് വിളിച്ചു പറഞ്ഞതുമല്ല. ഞാൻ കണ്ടിട്ടുണ്ട് ദൈവം ഇടപെടുന്നത്. ഒരു ഉദാഹരണം പറയുകയാണ്. ഒരു അപ്പനും അമ്മയും തൻ്റെ മകളെ പ്രാർത്ഥിക്കാനായി കൊണ്ടുവരുന്നു. തൻ്റെ മകളെ പ്രാർത്ഥിക്കാനായി കൊണ്ടുവരുന്നു. ആ മകൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, കാഴ്ച നല്ല ഭംഗിയുള്ള ഒരാളാണ്. പക്ഷേ ആ അമ്മ പറഞ്ഞു, ആ മകൾക്ക് വേണ്ടി പറയുന്നു, ഫാദർ, ഈ മകൾക്ക്, എൻ്റെ മകൾക്ക് ഒരിഷ്ടമുണ്ട് ഒരാളോട്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അവരോട് ചോദിക്കും. അപ്പോൾ ആ അമ്മ പറഞ്ഞു, എൻ്റെ മകൾക്ക് ഇഷ്ടമുള്ളത് കല്യാണം കഴിച്ച് ഭാര്യയുള്ള മക്കളുള്ള ഒരാളെയാണ്. എന്തു ചെയ്യണം? അതൊരു വലിയ വിഷയമാണ്. ആ അപ്പൻ്റെ അമ്മയുടെ മുഖത്ത് വലിയ ദുഃഖമുണ്ട്. പക്ഷെ ആ മകളുടെ മുഖത്ത് ഒരു സങ്കടവുമില്ല. അതൊരു തെറ്റാണെന്ന് പോലുമുള്ള ചിന്ത മുഖത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു തരണം, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ചു തരണം, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ ആ മകളോട് ചോദിച്ചു, നീ ചെയ്യുന്നത് തെറ്റല്ലേ, ശരിയല്ല. ആ വ്യക്തി വേറൊരു കല്യാണം കഴിച്ചത്, ഭാര്യയുണ്ട്, 2 മക്കളുമുണ്ട്. ആ വ്യക്തിയെ നീ ഇഷ്ടപ്പെടുന്നത് തെറ്റല്ലേ? അപ്പോൾ ആ വ്യക്തി പറഞ്ഞൊരു മറുപടിയുണ്ട്, തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ആ വ്യക്തിയെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അത് ശരിയല്ല എന്ന് എനിക്കറിയാം. ആ കുടുംബത്തെ തകർക്കുകയാണ്. ഈ കുടുംബത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂകമ്പമാണ് ഇന്ന് ആ വീട്ടിൽ. ആ വീട്ടിലുള്ള എല്ലാവരും ഈ വിഷയം അറിഞ്ഞു. നിസ്സാര വിഷയമല്ല, മരണത്തിൻ്റെ വക്കോളം വരെ നിൽക്കുന്ന വിഷയം, സമാധാനയിലെ ഭൂകമ്പം. എന്നിട്ടും ഈ പെൺകുട്ടി പറയുന്നു, എനിക്ക് മറക്കാൻ കഴിയില്ല, ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല, എന്തു ചെയ്യും?
അവരാരും വിദ്യാഭ്യാസമില്ലാത്തവരോ ബുദ്ധിയില്ലാത്തവരോ അല്ല, നല്ല ബുദ്ധിയുള്ളവരും ചിന്തിക്കുന്നവരുമാണ്. എനിക്കൊക്കെ പറയാനുള്ളതിന് ലിമിറ്റേഷനുണ്ട്, പരിധിയുണ്ട്. എന്താ എനിക്ക് പറയാൻ കഴിയുക? ഞാൻ പറഞ്ഞു, ഒരു കടലാസ്, ഒരു പേപ്പർ കീറിയെടുത്തിട്ട് ഒരു വചനം എൻ്റെ മനസ്സിൽ കിട്ടി. ഒരു വചനം ഞാൻ ആ കടലാസിൽ പേന കൊണ്ട് എഴുതി. അതിലാദ്യം എഴുതിയപ്പോൾ തന്നെ അത് തെളിയില്ലായിരുന്നു ആ പേന. ഞാൻ ഒരു സ്ഥലത്ത് വരച്ചു, വേറെ പേനയൊന്നും അവിടെ ഇല്ല, വരച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ തെളിഞ്ഞു. അതിലൊരു വായിക്കാൻ പറ്റുന്ന ഒരു വചനം എഴുതി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഈ വ്യക്തിയോട് പറഞ്ഞാൽ ഉൾക്കൊള്ളണമെന്നില്ല, ഇഷ്ടപ്പെടണമെന്നില്ല, അവർക്ക് വേറൊരു മൈൻഡാണ്. നിങ്ങൾ എന്തായാലും ഈ വചനം വെച്ച് ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കിവിടെ വേണ്ടത് മനുഷ്യൻ്റെ ഇടപെടലല്ല, ദൈവത്തിൻ്റെ ഇടപെടലാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇവളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുമെന്ന്. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു. ആ വ്യക്തിയോട് ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചുള്ളൂ. പോകാൻ നേരത്ത്, ആ വ്യക്തിയുടെ ഭാര്യയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ നീ എന്തു ചെയ്യും? എനിക്ക് വേറെ ഒന്നും പറയാൻ കിട്ടിയില്ല, ഞാൻ പറഞ്ഞുമില്ല, ഈ വചനം മാത്രമേ കൊടുത്തുള്ളൂ. അവർ പോയി. അവരുടെ നമ്പറോ ഫോൺ നമ്പറോ കോൺടാക്ട് നമ്പറോ ഒന്നും സത്യം പറഞ്ഞാൽ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്തോ മറന്നും പോയി. ഒന്നറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്തായി പ്രാർത്ഥിച്ചിട്ട് ഗുണമുണ്ടായോ എന്നറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും അവൾ പ്രാർത്ഥിക്കാനൊട്ടും തയ്യാറല്ലായിരുന്നു. ആ വ്യക്തിയെ മറക്കാനോ ഉപേക്ഷിക്കാനും തയ്യാറല്ല. സ്ട്രോങ് ആയിട്ടായിരിക്കണത്. പക്ഷേ ആ മനുഷ്യൻ, അവർ ആ കുടുംബം ആ വചനം വെച്ചങ്ങ് പ്രാർത്ഥിച്ചു. ആ വചനം 2 മക്കബർ 8:18 2 മക്കബർ 8:18 വചനം അവർ പ്രാർത്ഥിച്ചു. അവൾ 3-4 ദിവസമായി രാത്രിയിൽ പോലും അവൾക്ക് ഉറക്കമില്ലാതായി, ഒട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒരു ചോദ്യം, ഈ വ്യക്തി, ഈ മകൾ സ്നേഹിക്കുന്ന, ഈ പെൺകുട്ടി സ്നേഹിക്കുന്ന ഭർത്താവിൻ്റെ ഭാര്യയാണ് ഞാനെങ്കിൽ ഞാൻ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യും? അതവളുടെ മനസ്സിൽ വല്ലാതെ ചിന്തിപ്പിച്ചു, വല്ലാതെ ചിന്തിപ്പിച്ചു. അവൾക്ക് ഭ്രാന്ത് പോലെയോ ഒരു മനഃശാസ്ത്രജ്ഞനെ കൊണ്ടോ ചികിത്സിപ്പിക്കേണ്ട നിലയിലൊക്കെ വല്ലാണ്ട് മൈൻഡ് മാറിപ്പോയി. പക്ഷെ ഒരാഴ്ചയ്ക്ക് ശേഷം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ദൈവാനുഗ്രഹത്തിൽ അറിയാൻ കഴിഞ്ഞു, അവൾ പിന്മാറി. അവൾ പിന്മാറി എന്ന് പറയുമ്പോൾ ഓർക്കണം, നമ്മൾ മനുഷ്യൻ ഇടപെട്ടതല്ലത്. അവൾ ആരുടെ കൗൺസിലിംഗ് പോയാൽ ഉൾക്കൊള്ളില്ല. ആര് പറഞ്ഞാലും തിരിച്ച് ഡബിള് ഇരട്ടി പറയാൻ കഴിവുള്ള ആളാണ്. നമുക്കൊന്നും പറയുന്ന രീതിയിൽ പോകുന്നയാളല്ല. പിന്നെ അവിടെ ആര് പ്രവർത്തിച്ചു? സ്വന്തം അപ്പനും അമ്മയ്ക്കും പോലും നിസ്സഹായ അവസ്ഥയുണ്ട്, പ്രാർത്ഥിക്കുന്നവർക്ക് നിസ്സഹായ അവസ്ഥയുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ വചനം അവിടെ ആക്റ്റീവായി, ആക്റ്റീവായി.
ജീസസ്.
കടയിൽ നിന്ന് മേടിക്കുന്ന ഫോൺ, 10,000 രൂപയുടെ ഫോൺ, അതേ കടയിൽ നിന്ന് ഞാനൊരു സിം കാർഡ് മേടിച്ചു. ഇത് രണ്ട് രണ്ട് പാക്കറ്റിനകത്ത് എൻ്റെ വീട്ടിൽ കൊണ്ട് വച്ചിരുന്നോ എന്ന് വിചാരിച്ച് 10 ലൈറ്റും 10 മെഴുകുതിരിയും കത്തിച്ച് വെച്ചു എന്ന് വിചാരിച്ച് ആക്റ്റീവ് ആകുമോ ഇല്ലയോ?
സിമ്മ് പാക്കറ്റിനകത്തിരിക്കുക, ആ കവറിനകത്തിരിക്കുന്നിടത്തോളം കാലം എത്ര ബൾബിട്ടെന്ന് വിചാരിച്ചും അതിലൊരു കോള് വരത്തില്ല, ഒരു ഔട്ട് ഗോയിങ്ങോ ഔട്ട് കമ്മിങ്ങോ ഒന്നും വരത്തില്ല. എന്നാണോ ആ സിം ആ കവർ പൊട്ടിച്ച് ഞാൻ ആ ഫോണിൽ ഇൻസേർട്ട് ചെയ്യണം, ആൻഡ് സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യണം. അപ്പോഴാണ് ആ സിമ്മ് എൻ്റെ ഫോണിൽ ആക്റ്റീവായത്. ഇത്രയും മിനിമം കാര്യം ജീവിതത്തിലൊന്ന് എടുത്തേ. വീട്ടിൽ ബൈബിൾ ഇരിപ്പുണ്ട്, ഞാൻ എന്തൊക്കെയോ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് വിചാരിച്ച് അനുഗ്രഹം ഉള്ളിൽ വരണമെന്നില്ല. എന്നാണോ ആ വചനം വിശ്വാസത്തോടെ ഞാൻ എന്നിൽ അകത്തിട്ട് ആക്റ്റീവാക്കുന്നത്? എന്നാണോ ആ വചനം ഞാൻ വിശ്വസിക്കുന്നത്? അന്ന് മുതൽ ആ വചനം നിന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങും.
Amen.
അതാണ് ദൈവം പ്രവർത്തിക്കാനുള്ള മാനദണ്ഡം. ഹല്ലേലൂയ.
Hallelujah.
ഒരു കാര്യം നിങ്ങൾ ഓർത്തണം, പിശാചേ പോ, പിശാചേ പോ, പിശാചേ പോ എന്ന് പറയുമ്പോൾ ഒരു പിശാചും പോകത്തില്ല. ഇന്ന് വരെയും പിശാച് പോകത്തില്ല. രാത്രി 12 മണിക്ക് ഒരു മനുഷ്യൻ എഴുന്നേറ്റിട്ട് ഇരുട്ടേ പോ, ഇരുട്ടേ പോ, ഇരുട്ടേ പോ എന്ന് പറഞ്ഞ് ബഹളം വെച്ചാൽ ഒരു ഇരുട്ട് പോകത്തില്ല. ഇരുട്ട് പോകാൻ എടുക്കേണ്ടത് വെളിച്ചമാണ്. ആ സ്വിച്ചിട്, ബഹളം വെക്കാതെ, ഒച്ച വെക്കാതെ, ഇരുട്ട് പോ, ഇരുട്ട് പോ എന്ന് പറഞ്ഞ് ബഹളം വെക്കാതെ ആ പോയി ആ സ്വിച്ച് ഇടറോ എന്നല്ലേ നമ്മൾ പറയുക. സ്വിച്ച് ഇടുമ്പോൾ ഇരുട്ട് പോവും, വെളിച്ചം വരുമ്പോൾ ഇരുട്ടിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
Amen.
ഇതാണ് എൻ്റെ ലോജിക്. നിങ്ങൾ പിശാചേ പോ, പിശാചേ പോ, പിശാചേ പോ എന്ന് പറയുമ്പോൾ പിശാച് പോകില്ല. പിന്നെയോ എന്നാണോ ദൈവവചനം വിശ്വാസത്തിൽ ഏറ്റെടുക്കുന്നത്, അന്ന് മുതൽ പിശാചിന് നിന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല.
Hallelujah.
അതിൻ്റെ ബൈബിളിലെ സത്യമാണത്, യാഥാർത്ഥ്യമാണ്. നമുക്ക് ബഹളമല്ല ആവശ്യം, നമുക്ക് ബോധ്യങ്ങളാണ് ആവശ്യം. ബഹളങ്ങളുടെ കാലം കഴിഞ്ഞു, ബോധ്യങ്ങളുടെ കാലഘട്ടമാണ് വേണ്ടത്. ബോധ്യങ്ങൾ. കയ്യിൽ വെളിച്ചമുള്ളവന് ഇരുട്ടിനെ പേടിക്കേണ്ടെന്ന്.
Amen.
ഞാൻ 2 മണിക്ക് ഇതിലെ കൂടെ നടന്നു പോകുക, പക്ഷെ എൻ്റെ കയ്യിൽ നല്ലൊരു ടോർച്ച് ഇരിപ്പുണ്ട്. എനിക്ക് ഇരുട്ടിനെ പേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ ടോർച്ചുണ്ട്, വെളിച്ചമുണ്ട്. എൻ്റെ കയ്യിൽ വെളിച്ചമില്ല. ഞാൻ 12 മണി സ്ഥലത്ത് ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ എനിക്ക് പേടിക്കണം, പാമ്പുണ്ടോ, വല്ല കുപ്പിച്ചിൽ കിടപ്പുണ്ടോ, കാല് മുറിയുമോ, കാല് തട്ടുമോ, വീഴുമോ. കയ്യിൽ വെളിച്ചമില്ലാത്തവനെ ഇരുട്ടിനെ പേടിക്കണം, കയ്യിൽ വെളിച്ചമുള്ളവന് ഇരുട്ടിനെ പേടിക്കണ്ടെന്ന്.
Amen.
നിങ്ങൾ കേൾക്കുന്ന വചനം വെളിച്ചമാണ്. ബൈബിൾ പറയുന്നു, എൻ്റെ വചനം നിന്റെ പാദത്തിന് വിളക്കാണ്. ഈ വിളക്കാണ് ഇന്ന് ആവശ്യം.
Amen.
ചൂടുള്ള പാത്രത്തിൽ, ഗ്യാസിന്റെ മുകളിൽ ഇരിക്കുന്ന ഒരു പാത്രത്തെ, നല്ല പൊള്ളിയിരിക്കുന്ന പഴുത്തിരിക്കുന്ന പാത്രത്തെ കയറി അങ്ങ് പിടിച്ചാൽ പെട്ടെന്ന് കൈ വലിക്കും. എന്താ കാരണം? പൊള്ളിപ്പോയി. ദൈവവചനം വിശ്വസിക്കുന്ന ഒരുവനെ പിശാച് തൊട്ടാലും ഇങ്ങനെ സംഭവിക്കും. ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ നിൽക്കുന്ന ഒരുവനെ ലോകത്തിൽ ഏറ്റവും ശക്തനായ സാത്താൻ തൊട്ടാലും അവൻ കൈവലിക്കും. കാരണം അവൻ ദൈവത്തിൽ നിൽക്കുന്നവനാണ്.
Amen.
അവനെ തൊട്ടാൽ പൊള്ളും.
Hallelujah.
അവന്റെ വീടിനെ തൊട്ടാൽ പിശാച് പെട്ടെന്ന് കൈയെടുക്കും. അവനെ തൊട്ട് കളിക്കാൻ നിൽക്കത്തില്ല.
Amen.
അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്.
Jesus.
നിങ്ങൾക്ക് വേണ്ടത് ബഹളമല്ല, ബോധ്യങ്ങളാണ്. ബോധ്യങ്ങളാണ് കാലഘട്ടത്തിൽ ആവശ്യം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ മാത്രമല്ല ഞാനിവിടെ പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് വീടില്ല, വീട് കിട്ടാൻ വേണ്ടി മാത്രമല്ല, അത് ലഭിക്കും, അത് ദൈവം തരും. പക്ഷെ ഞാനിവിടെ പ്രസംഗിക്കുന്നത് വലിയ മാനസാന്തരങ്ങൾ ഉണ്ടാകാനാണ്.
Amen.
നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്.
Jesus.
നിങ്ങൾക്ക് ആത്മരക്ഷ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്.
Hallelujah.
അതാണ് ദൈവവചനം പ്രസംഗിക്കാൻ ദൈവം തന്ന നിയോഗം. ഹല്ലേലൂയ.
Hallelujah.
എന്നാൽ ദൈവത്തിൻ്റെ ആ രക്ഷ വരുമ്പോൾ നിനക്ക് കിട്ടേണ്ട ജോലി ദൈവം തരാൻ തുടങ്ങും. നിന്റെ ജീവിതത്തിൽ ആവശ്യമായ വിടുതൽ ദൈവം തരാൻ തുടങ്ങും. നിനക്ക് വീടില്ലെന്ന് നിനക്ക് മാത്രമല്ല ദൈവത്തിനും അറിയാം. നീ ഒരു പ്രതിസന്ധിയിലാണെന്ന് നിനക്ക് മാത്രമല്ല ദൈവത്തിനും അറിയാം. ഹല്ലേലൂയ.
Hallelujah.
വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി പറഞ്ഞ് ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞ് Hallelujah.
Hallelujah. Hallelujah.
കയ്യിൽ വെളിച്ചമുള്ളവരാകട്ടെ. ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്നിട്ട് പോകുമ്പോൾ കയ്യിൽ വെളിച്ചമുള്ളവരാകട്ടെ. ഇരുട്ടിനെ പേടിക്കണ്ടല്ലോ. ഇതേ കയ്യെത്തുന്ന ദൂരത്തൊരു സ്വിച്ച് ഉണ്ട്. എന്തേ സ്വിച്ച് ഇടാത്തത്? ഇരുട്ടാണ്, പ്രശ്നമാണ്, പ്രയാസമാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാതെ ആ സ്വിച്ച് ഇട്, ലൈറ്റ് കത്തും, ബൾബ് വരും. ഇതുപോലെ ജീവിതത്തിൽ വലിയ അതാണ് യേശു പറഞ്ഞത്, മുന്തിരി ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും, ചേർന്ന് നിൽക്കാത്ത ശാഖ ഉണങ്ങും, വാടും, അത് താഴെ പോവും. ഇതാ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭാഷണല്ല ആവശ്യം. എല്ലാവർക്കും ഭയങ്കര ഭാഷനാണ്. പ്രാർത്ഥന ഒരു ഭാഷനാണ്, ധ്യാനം ഒരു ഭാഷനാണ്, എല്ലാം ഒരു ഭാഷനും ചടങ്ങുമാണ്. അതൊക്കെ മാറണം. ദൈവത്തോട് ആരാണോ ചേർന്ന് നിൽക്കുന്നത് അവൻ ഫലം പുറപ്പെടുവിക്കും.
Amen.
കാരണം ദൈവത്തിലുള്ളത് അവൻ്റെ ജീവിതത്തിൽ വരും. അതല്ലേ പറയുന്നത്?
Amen.
ഞാൻ മുന്തിരിച്ചെടിയുടെ ശാഖയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശുശ്രൂഷകനാണെങ്കിൽ ദൈവത്തിലുള്ളത് എൻ്റെ ജീവിതത്തിൽ വരും. ദൈവത്തിലുള്ള ജീവൻ എനിക്ക് കിട്ടും. ദൈവത്തിലുള്ള ശക്തി എൻ്റെ ജീവിതത്തിൽ ഒഴുകും.
Amen.
അത് സത്യമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഒരു കാട്ടിക്കൂട്ടലിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ടാണ് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത്, ദൈവമേ ഞാൻ നിന്നോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു, എൻ്റെ കുടുംബത്തെ നിന്നോട് ഞാൻ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലുള്ളത് നിന്റെ ഭവനത്തിൽ വരും.
Amen.
ദൈവത്തിലുള്ള സമാധാനം നിന്റെ ജീവിതത്തിൽ വരും.
Amen.
ദൈവത്തിലുള്ള വിടുതൽ നിന്റെ ജീവിതത്തിൽ വരും.
Amen.
ദൈവത്തിലുള്ള അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ കയറി വരും.
Amen.
നീ ചേർന്ന് നിന്നാ മതി. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ പറഞ്ഞേ Hallelujah.
Hallelujah. Hallelujah.
അടുത്ത വാക്യം, മോശയെ ദൈവം വിളിച്ചു. എന്നിട്ട് മോശ ദൈവത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. മോശ പറഞ്ഞു, 4-ാം അധ്യായം എങ്ങനെയാ പറയുന്നത്? എല്ലാവരും കേട്ടെ. 4-ാം അധ്യായം തുടങ്ങും ഇങ്ങനെയാ. മോശ ദൈവത്തോട് പറഞ്ഞു, എന്നെ ആരും വിശ്വസിക്കുകയില്ല, എൻ്റെ നാക്ക് പ്രശ്നമാണ്, എൻ്റെ നാക്ക് കൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പോലും പറയാൻ ഒരുപാട് സമയമെടുക്കും, എനിക്ക് വിക്കുണ്ട്, ഞാൻ എങ്ങനെ ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ പോയി ആൾക്കാർ രാജാവിനോട് സംസാരിക്കും? അപ്പോൾ ദൈവം പറഞ്ഞൊരു ചോദ്യമാണ്. ദൈവം മോശയോട് ചോദിച്ചു, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്? എന്നാ പറഞ്ഞേ? മോശ പറഞ്ഞു, എൻ്റെ കയ്യിലിരിക്കുന്നത് വടി. വടി. എന്താ വടി? അതിൻ്റെ താഴെ വേരില്ല, അത് ഉണങ്ങിപ്പോയതാണ് പണ്ടേക്ക് പണ്ടേ.
അപ്പോൾ ദൈവം പറഞ്ഞു മോശയോട്, വടിയാണ് എന്ന് വിചാരിച്ച് ഒടിച്ചു കളയാൻ വരട്ടെ, അത് വലിച്ചെറിയാൻ വരട്ടെ, നീ അത് എൻ്റെ വാക്കനുസരിച്ച് താഴേക്കിട്. മോശ ആ വടി താഴേക്കിട്ടു, അത് പാമ്പായി മാറി. അപ്പോൾ മോശ പേടിച്ച് പുറകോട്ട് മാറി. അപ്പോൾ ദൈവം പറഞ്ഞു, പേടിച്ചു പോകാതെ അതിൻ്റെ വാലെ പിടിക്കാൻ പറഞ്ഞു. മോശ ആ വചനം കേട്ട് ആ വാലെ പിടിച്ചപ്പോൾ വീണ്ടും അത് വടി ആ അതേ പഴയ രൂപത്തിലായി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിന്റെ കയ്യിലിരിക്കുന്നതിനെ അത്ഭുതമാക്കാൻ ദൈവത്തിന് സാധിക്കും.
Amen.
ചിലപ്പോൾ നമ്മൾ പറയും, എൻ്റെ ഈ ഉണക്ക സർട്ടിഫിക്കറ്റ് കൊണ്ടോ? മോശയുടെ കയ്യിലിരിക്കുന്ന ഉണക്ക വടിയെ പോലും ദൈവത്തിന് ഈ രൂപത്തിൽ മാറ്റാൻ കഴിയുമെങ്കിൽ ജീവനുള്ള നിന്നെ അതിനേക്കാൾ വലുതാക്കി മാറ്റാൻ സാധിക്കും.
Amen.
Hallelujah.
Hallelujah.
ഇത് ഈ മോശയുടെ കയ്യിലിരിക്കുന്ന വടി ഞാനാണ്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കഴിവുമില്ല, എനിക്കൊരു ബുദ്ധിയില്ല, എനിക്കൊരു ശക്തിയില്ല, എനിക്ക് വലതൊന്നും അറിയില്ല, എല്ലാവരെ പോലെ വലുതൊന്നും എനിക്കറിയില്ല. സാരമില്ല, നീ ദൈവവചനം അനുസരിക്ക്, നിന്റെ ജീവിതം ഒരു അത്ഭുതമായി മാറും.
Amen.
അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനെന്ന സാധാരണക്കാരൻ ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ഒരു സ്ഥലത്ത് നിൽക്കാൻ കാരണം ഈ വചനത്തിൽ വിശ്വസിച്ചത് കൊണ്ടാണ്.
Amen.
Hallelujah.
Hallelujah.
മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന എന്താ? അതൊരു വടി. ചുമ്മാ നിസ്സാരമായ ഒരു വടി എന്ന് പറയാൻ വരട്ടെ, അതുകൊണ്ട് നീ അത്ഭുതമായി മാറും.
Amen.
ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താ? അത് ദൈവം അത്ഭുതമാക്കി മാറ്റും.
Jesus.
ചിലർ പറയും, എനിക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ല, എനിക്ക് ചെറിയ പഠിപ്പൊക്കെ ഉള്ളൂ, അവർക്കൊക്കെ ഒത്തിരി ഉണ്ട്. നിൻ്റെ ഉള്ള വിദ്യാഭ്യാസം മതി ദൈവത്തിന് അത്ഭുതമാക്കാൻ. എനിക്ക് അവരെ പോലെ 5-10 ഏക്കർ സ്ഥലമൊന്നുമില്ല, ആകെ 5 സെൻറ്റ് സ്ഥലമുള്ളൂ, അത് ഒരുപാട് കടമൊക്കെ ഉണ്ട്. അത് മതി ദൈവത്തിന് നിന്നെ അത്ഭുതമാക്കാൻ. ദൈവത്തിന് നിന്നെ അത്ഭുതമാക്കാൻ. ഒരു കൊച്ചു പറഞ്ഞു, എൻ്റെ അമ്മ മരിച്ചതാണ്, എൻ്റെ അപ്പച്ചൻ വീണ്ടും വേറൊരു കല്യാണം കഴിച്ചു, അതുകൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, എൻ്റെ പപ്പായും എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാറില്ല, എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ വീടും പറമ്പൊക്കെ ഇരിക്കണത് പപ്പ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി കടമാണ്, എനിക്ക് പഠിച്ച് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല, ഭയങ്കര വിഷമം, ഭയങ്കര കരച്ചിൽ. അപ്പോൾ പറഞ്ഞു, പ്രാർത്ഥിക്ക്, ദൈവം ഒരു വഴി ഒരുക്കിയാലോ? ദൈവം ഒരു വഴി ദൈവം എനിക്കോ? യാദൃശ്ചികമായി അവരുടെ വീട്ടിൽ ഒരു വൈദികൻ വരാനിടയായി. അവർ ആ വീട്ടിൽ ആ അച്ഛൻ വരേണ്ട ഒരു കാര്യവുമില്ല. വളരെ നിസ്സാരമായ ഒരു സാഹചര്യത്തിൽ വന്ന് അച്ഛൻ വന്ന് ഒരു കട്ടൻ ചായ കുടിച്ചു, കട്ട കാപ്പി കുടിച്ചു. അപ്പോൾ ആ മകളോട് ചോദിച്ചു, എന്ത് ചെയ്യുന്നു?
അപ്പോൾ അവരവരുടെ വിഷയം പറഞ്ഞു. അപ്പോൾ ആ അച്ഛൻ അവരോട് പറയുകയാണ്, ജർമ്മനിയിൽ ഒരു കുടുംബമുണ്ട്, അവരുടെ വീട്ടിലെ കുഞ്ഞിനെ നോക്കാൻ ഒരാളെ ആവശ്യമുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ, നിനക്ക് ആ കുഞ്ഞിനെയൊക്കെ നോക്കാൻ പറ്റുമെങ്കിൽ അവർ നിന്നെ ബാക്കി കാര്യങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചോളും, അങ്ങനെയൊക്കെ താല്പര്യമുണ്ടോ? അന്നേരം തന്നെ പറഞ്ഞു, ഉണ്ട് ഉണ്ട്. അവർ പോയി, ആ വൈദികൻ പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫോൺ വിളിച്ചു. ആ കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നു, നീ അടുത്ത മാസത്തോടു കൂടി B2 ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മതി. അങ്ങനെ ഒരു വഴിയിലൂടെ അവർ അവിടെ ആ രാജ്യത്തെത്തുന്നു. ഇതിനേക്കാൾ മിടുക്കരായ പലർക്കും ആ രാജ്യത്തിൻ്റെ നൂറ് അയൽവക്കത്ത് പോലും എത്താൻ പറ്റിയിട്ടില്ല. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, ആ ദൈവത്തിൻ്റെ ഇടപെടലാണ്.
Amen.
നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ അവർക്കും ഈ വടി കൊണ്ടൊന്നും നടക്കത്തില്ല, ഈ വിദ്യാഭ്യാസം കൊണ്ടൊന്നും ശരിയാകത്തില്ല, ഈ പ്രാർത്ഥന കൊണ്ടൊന്നും ശരിയാകില്ല, ഈ വിശ്വാസം കൊണ്ടൊന്നും ശരിയാകില്ല, ഈ പ്രാർത്ഥനയായിട്ട് നടന്നിട്ട് കാര്യമില്ല. ആ കാര്യമില്ലെന്ന് പറഞ്ഞതായിരിക്കും നിന്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹം വരുന്ന കാര്യം.
Amen.
Hallelujah.
Hallelujah.
പിന്നെ ഇസ്രായേൽ ജനം ചെങ്കടലിന് സമീപത്ത് നിന്നപ്പം മോശ എടുത്തുയർത്തിയത് എന്താണെന്നറിയോ? ഈ വടിയാണ്. ഈ വടിയാണ് ആ വെള്ളത്തിൽ അടിച്ചപ്പം വെള്ളം രണ്ടായത്. ഇത് ദൈവശക്തിയുടെ ഒരു ആയുധമായി മാറി. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഈ വടിയുടെ സ്ഥാനത്തായിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കുടുംബവും നമ്മുടെ വിദ്യാഭ്യാസവും ഒക്കെ ഇരിക്കുന്നത്. ദൈവം നിന്റെ കയ്യിലുള്ളതിനെ അത്ഭുതമാക്കി മാറ്റും, അത്ഭുതമാക്കി മാറ്റും.
Amen.
പറഞ്ഞാൽ പോലും തിരിയാത്ത മോശ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ പോലും വിറപ്പിച്ച ശബ്ദമായി മാറി. അതാരുടെ പ്രവൃത്തിയാണ്? ആരുടെ പ്രവൃത്തിയാണ്? അതിൻ്റെ പേരാണ് ദൈവപ്രവൃത്തി. അതിൻ്റെ പേരാണ് ദൈവപ്രവൃത്തി. അതിൻ്റെ പേരാണ് ദൈവപ്രവൃത്തി.